Kunnamkulam Marathamcode government higher secondary സ്കൂളിലെ ഈ വിദ്യാർത്ഥികൾ നന്മയുള്ള പാഠമാണ് പഠിക്കുന്നത്. ചെറമനങ്ങാടുള്ള കനിവെന്ന വയോജന സംരക്ഷണ കേന്ദ്രത്തിലേക്ക് ഇത്തവണ ഓണക്കോടി കൊടുക്കുകയാണ്. ആ വയോജന സംരക്ഷണ കേന്ദ്രത്തിന് ഓണക്കോടിയായി ആവശ്യമുള്ളത് നൈറ്റികളാണ്. അതെല്ലാം തന്നെ ഇവർ തുണി വാങ്ങി ഇവിടെ തന്നെ തയ്ക്കുകയാണ്. അതിനുവേണ്ടിയുള്ള തയ്യൽ മെഷീനുണ്ട്. ഇവിടുത്തെ സ്കൂളിൻ്റെ NSS വിഭാഗമാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷം എത്രത്തോളം ഉണ്ട് മോളെ?
വളരെയധികം സന്തോഷമുണ്ട് ഓണത്തിന് അമ്മമാർക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നതിൽ. അവർക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് നിത്യജീവിതത്തിൽ ഉപയോഗിക്കാവുന്ന നൈറ്റി തന്നെയാണ്. അതുകൊണ്ട് ഇതൊരു നല്ല ആശയം.
ഇത് ഇങ്ങനെ മക്കൾ പഠിച്ചത് ഇത് നേരത്തെ കുറേ നാളായോ?
ഇല്ല, കഴിഞ്ഞ കൊല്ലം അംഗനവാടിയിലെ കുട്ടികൾക്ക് ജുബ് തയ്ച്ചിട്ടുണ്ടായിരുന്നു. അതും വിനീത ടീച്ചർ ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ തയ്ക്കാന്ന്.
ദേശീയ പതാക അടിച്ചിരുന്നു അല്ലേ?
അത് ഞങ്ങളുടെ സീനിയേഴ്സ് ആയിരുന്നു.
സീനിയേഴ്സ് ആയിരുന്നു.
ആ
ഇത് ഒരു നൈറ്റൊക്കെ തയ്ക്കാൻ എത്ര സമയം എടുത്തിട്ടുണ്ട്? കുറേ നിങ്ങൾ ഒഴിവ് സമയങ്ങളിൽ അങ്ങനെ ചെയ്യണം അല്ലേ?
ഫ്രീ പീരീഡൊക്കെ കിട്ടുമ്പോൾ ഇവിടെ വന്ന് തയ്ക്കുമായിരുന്നു. PT period അങ്ങനത്തെ പീരീഡിലൊക്കെ ഇവിടെ വന്ന് തയ്ക്കുമായിരുന്നു. അരമണിക്കൂറൊക്കെ.
നിങ്ങൾ 5 പേരാണിത് ചെയ്യുന്നത് അല്ലേ? ഇത് ഒരു കൈത്തൊഴിൽ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരപ്പെടും അല്ലേ?
ആ,
ഇതിങ്ങനെ ഈ തയ്യൽ ജോലികളൊക്കെ ഇങ്ങനെ ഒരു നേരം പോക്കിന് ചെയ്യണമെന്നാണോ അതോ ഭാവിയിൽ നല്ലൊരു ഫാഷൻ ഡിസൈനിങ് അത്തരം കാര്യങ്ങൾക്കൊക്കെ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക്?
അങ്ങനെ ആകല്ല, പക്ഷെ അമ്മമാരൊക്കെ ചെയ്യണ കണ്ടിട്ട് അങ്ങനെ കണ്ടുപിടിച്ചതാണ്. അപ്പോൾ ഇഷ്ടമുണ്ട് ചെയ്യാൻ. അപ്പോൾ മിസ്സിങ് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും തയ്യാറായിരുന്നു ചെയ്യാൻ.
ഇനി നിങ്ങൾ പിന്നെ ഇത് ഇതിനു മുമ്പ് ചെയ്തപ്പോൾ ഈ ഒരു ഓണം വരാണ്, ഇങ്ങനെ ഒരു ഓണക്കോടി കൊടുക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, മറ്റുള്ള കുട്ടികൾ നിങ്ങളുടെ സഹപാഠികളൊക്കെ എന്താ പറയണത്?
എല്ലാവരും നല്ല അഭിപ്രായമാണ്. ചിലവർ ഇങ്ങനെ വല്ല അല്ലറ ചില്ലറ നൈറ്റി അത് ഇത് എന്നൊക്കെ പറയുമ്പോൾ അയ്യേന്നൊക്കെ പറയുമെങ്കിലും ബാക്കി കുറേ പേര് ഞങ്ങളുടെ ഫ്രണ്ട്സായാലും അല്ലാത്തവരായാലും ടീച്ചേഴ്സായാലും PTA-ക്കാരായാലും ഭയങ്കര സപ്പോർട്ടാണ് എല്ലാത്തിനും.
ഇത് ഈ ഇവരെ പോയി കണ്ടിരുന്നോ നിങ്ങൾ? വയോജന സംരക്ഷണത്തിൽ പോയി കണ്ടിരുന്നോ?
ആ, ഞങ്ങൾ അവരെ പോയി കണ്ടു. അളവെടുക്കാനൊക്കെ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ ഓണക്കോടി നിങ്ങൾ തയ്യാറാക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ എന്തെങ്കിലും പ്രത്യേകം എന്തെങ്കിലും ആവശ്യം ഉന്നയിച്ചോ?
അവർ പലർക്കും പല, ചിലവർ പറഞ്ഞു പൂക്കൾ, അല്ലെങ്കിൽ ചിലവർ കളറ് വ്യത്യാസം, അങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ മാക്സിമം അതൊക്കെ എടുക്കാൻ നോക്കിയിട്ടുണ്ട്.
ഇപ്പോൾ ടീച്ചർ, ഇതിൽ ഇങ്ങനെ ഒരു ആശയം, അതായത് ഇങ്ങനെ ഒരു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇങ്ങനെ തയ്യൽ മെഷീൻ വാങ്ങി ഇത്തരം സമൂഹത്തിന് നന്മ ചെയ്യാവുന്ന രീതിയിലേക്ക് മാറ്റി അങ്ങനെ പരുവപ്പെടുത്തിയെടുത്തത് എങ്ങനെയായിരുന്നു അത് വന്നത്?
ഞാൻ NSS unit ഇവിടെ തുടങ്ങിയപ്പോൾ പ്രിൻസിപ്പാളോട് ആദ്യം പറഞ്ഞത് നമുക്ക് തയ്യൽ മെഷീൻ വാങ്ങണമെന്നായിരുന്നു. കാരണം എന്തെങ്കിലും നമ്മൾ കുട്ടികൾ തൊഴിൽ പഠിക്കും വേണം, എന്നാൽ അതിലൂടെ സമൂഹത്തിന് ഉപകാരമുള്ള എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ഞങ്ങൾ ആ വർഷം തന്നെ ഞങ്ങൾ ദേശീയ പതാക ഉണ്ടാക്കി ഒരുപാടത് വാർത്ത കിട്ടിയിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷം ഞങ്ങൾ ശിശു അംഗനവാടിയിലേക്ക് ജുബ തയ്ച്ചു. ഈ കുട്ടികൾ തന്നെയാണ് അത് തയ്ച്ചത്.
അതായത് ഈ 20 നൈറ്റി എന്നൊക്കെ പറയുമ്പോൾ ഓണക്കോടിയായിട്ട് കിട്ടുമ്പോൾ അമ്മമാരുടെ മനസ്സ് നിറയട്ടല്ലേ?
അതെ അതെ, അവരുടെ ആഗ്രഹം അവരോരോരുത്തരും നമുക്കത് ഭയങ്കര ഒരു വിഷമോ സന്തോഷം. മക്കളെ ചെറിയ പൂക്കൾ കിട്ടും. എന്നിട്ട് അവർ അവരെ കയ്യിലുള്ള ഡ്രസ്സ് എടുത്ത് കാണിച്ചു തന്നു, ഇങ്ങനത്തെ പൂക്കളാട്ടോ ഞങ്ങൾക്ക് വേണ്ടത്. ചിലർ പറഞ്ഞു മോളേക്ക് മഞ്ഞ കളറാ ഇഷ്ടം, ചിലർ പറഞ്ഞു കരിനീല മതി കേട്ടോ. അങ്ങനെ ഓരോരുത്തർ അവരവരെ ഇഷ്ടം പറഞ്ഞപ്പോൾ ശരിക്കൊരു വിഷമവും സന്തോഷവും ഒക്കെ തോന്നി.
നമ്മൾ ഈ നൈറ്റി ഇതൊക്കെ തയ്യാറാക്കാനുള്ള പണം നമ്മളെങ്ങനെ സ്വരൂപിച്ചത്?
പണം പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഒരുപാട് എന്താ പറയുക, സ്നാക്സ് ചലഞ്ച് അങ്ങനെ പല നെൽകൃഷി അങ്ങനെയുള്ള ഫണ്ട് കുറച്ചിരുന്നിരുന്നു. അത് വെച്ചിട്ട് 5000 രൂപയാണ് ഇപ്പോൾ തുണികൾക്കായത്. പിന്നെ നൂലും മറ്റ് ചെലവുകളും മാത്രം.
അപ്പം നമുക്ക് ഈ ന്യൂ ജനറേഷനെ കൈയടിക്കാൻ പലരും മുതിർന്ന ആളുകൾ പറയും, ന്യൂ ജനറേഷനെ വിമർശിക്കാറുണ്ട്. പക്ഷേ ഇവർ ഈ new generation Marathamcode government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ സമൂഹത്തിന് മാതൃകയാണ്. കുന്നംകുളത്ത് നിന്ന് നിഖിൽ ഡേവിസ്, manorama news.